real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main syllabus അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ സ്ഥാപകൻ രാജാ രവിവർമ്മ. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ സ്ഥാപകനാണ് രാജാ രവിവർമ്മ. കേരളത്തിൽ ഏറ്റവും പഴക്കമുള്ള രേഖാചിത്രങ്ങൾ കാണപ്പെടുന്നത് എടയ്ക്കൽ ഗുഹ, വയനാട്. കേരളത്തിൽ ഏറ്റവും പഴക്കമുള്ള രേഖാചിത്രങ്ങൾ കാണപ്പെടുന്നത് എടയ്ക്കൽ ഗുഹ, വയനാട്. ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണപുരം കൊട്ടാരം, ആലപ്പുഴ. ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണപുരം കൊട്ടാരം, Alappuzha. Raja Ravi Varma College of Fine Arts, Mavelikkara. Raja Ravi Varma College of Fine Arts സ്ഥിതി ചെയ്യുന്നത് Mavelikkara. Raja Ravi Varma International Foundation of Arts and Cultural സ്ഥിതി ചെയ്യുന്നത് Kilimanoor. Raja Ravi Varma International Foundation of Arts and Cultural സ്ഥിതി ചെയ്യുന്നത് കിളിമാനൂർ. കർണാടക സംഗീതത്തിൻ്റെ പിതാവ് പുരന്ദരദാസ്. കർണാടക സംഗീതത്തിൻ്റെ പിതാവാണ് പുരന്ദരദാസ്. പുരന്ദരദാസിൻ്റെ യഥാർത്ഥ നാമം ശ്രീനിവാസ് നായിക്. ശ്രീനിവാസ് നായിക് എന്നാണ് പുരന്ദരദാസിൻ്റെ യഥാർത്ഥ നാമം. ആധുനിക കർണാടക സംഗീതത്തിൻ്റെ പിതാമഹൻ ശമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ. ആധുനിക കർണാടക സംഗീതത്തിൻ്റെ പിതാമഹനാണ് ശമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ. പഞ്ചരത്ന കീർത്തനങ്ങളുടെ ഉപജ്ഞാതാവ് ത്യാഗരാജസ്വാമികൾ. പഞ്ചരത്ന കീർത്തനങ്ങളുടെ ഉപജ്ഞാതാവാണ് ത്യാഗരാജസ്വാമികൾ. കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ 72. കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങളാണ് 72. കർണാടക സംഗീതത്തിലെ കീർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച സംഗീതജ്ഞൻ താളപ്പാക്കം അന്നമ്മാചാര്യർ. കർണാടക സംഗീതത്തിൻ്റെ കീർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച സംഗീതജ്ഞനാണ് താളപ്പാക്കം അന്നമ്മാചാര്യർ. ത്യാഗരാജ സംഗീതോത്സവം നടക്കുന്നത് തിരുവയ്യാർ, തമിഴ്നാട്. ത്യാഗരാജ സംഗീതോത്സവം നടക്കുന്നത് തിരുവയ്യാർ, തമിഴ്നാട്. കേരളീയ സംഗീതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ഗ്രന്ഥം ചിലപ്പതികാരം. കേരളീയ സംഗീതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ഗ്രന്ഥമാണ് ചിലപ്പതികാരം. ഹിന്ദുസ്ഥാനി സംഗീതത്തെ ഇന്നു കാണുന്ന രീതിയിൽ പരിഷ്കരിച്ചതായി കരുതുന്ന വ്യക്തി അമീർ ഖുസ്രു. ഹിന്ദുസ്ഥാനി സംഗീതത്തെ ഇന്നു കാണുന്ന രീതിയിൽ പരിഷ്കരിച്ചതായി കരുതുന്ന വ്യക്തിയാണ് അമീർ ഖുസ്രു. ഹിന്ദുസ്ഥാനി സംഗീതം അതിൻ്റെ ഉന്നതിയിൽ എത്തിയത് മിയാൻ താൻസന്റെ കാലത്താണ്. ഹിന്ദുസ്ഥാനി സംഗീതം അതിൻ്റെ ഉന്നതിയിലെത്തിയത് മിയാൻ താൻസന്റെ കാലത്താണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഏറ്റവും നൂതനമായ രൂപം ഗയാൽ. ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഏറ്റവും നൂതനമായ രൂപമാണ് ഗയാൽ. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഹൈന്ദവ ഗാനരീതി ധ്രുപദ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഹൈന്ദവ ഗാനരീതിയാണ് ധ്രുപദ്. ഗയാൽ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം ഭാവന. ഭാവന എന്നാണ് ഗയാൽ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം. ഗയാൽ എന്ന ആലാപന ശൈലിയുടെ ഉപജ്ഞാതാവ് അമീർ ഖുസ്രു.
ഖയാൽ എന്ന ആലാപന ശൈലിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് അമീർ ഖുസ്രുവാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഏറ്റവും പ്രാചീനവും വലുതുമായ രാഗം ധ്രുപദ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഏറ്റവും പ്രാചീനവും വലുതുമായ രാഗമാണ് ധ്രുപദ്. ഗസലുകളുടെ ചക്രവർത്തി എന്നറിയപ്പെട്ട പാകിസ്ഥാനി ഗസൽ ഗായകൻ മെഹ്ദി ഹസൻ. ഗസലുകളുടെ ചക്രവർത്തി എന്നറിയപ്പെട്ട പാകിസ്ഥാനി ഗസൽ ഗായകനാണ് മെഹ്ദി ഹസൻ. ഗസൽ രാജ്ഞി എന്നറിയപ്പെട്ട ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ ബീഗം അക്തർ. ഗസൽ രാജ്ഞി എന്നറിയപ്പെട്ട ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ് ബീഗം അക്തർ. പാടുന്ന വയലിൻ എന്നറിയപ്പെട്ട ഹിന്ദുസ്ഥാനി വയലിനിസ്റ്റ് ഡോക്ടർ N Rajam. പാടുന്ന വയലിൻ എന്നറിയപ്പെട്ട ഹിന്ദുസ്ഥാനി വയലിനിസ്റ്റാണ് ഡോക്ടർ N Rajam. കേരളത്തിൻ്റെ തനത് സംഗീത ശൈലിയാണ് സോപാന സംഗീതം. കേരളത്തിൻ്റെ തനത് സംഗീത ശൈലിയാണ് സോപാന സംഗീതം. സോപാന സംഗീതത്തിൻ്റെ കുലപതി ഞെരളത്ത് രാമപ്പൊതുവാൾ. ഞെരളത്ത് രാമപ്പൊതുവാളാണ് സോപാന സംഗീതത്തിൻ്റെ കുലപതി. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന വാദ്യം ഇടയ്ക്ക. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന വാദ്യമാണ് ഇടയ്ക്ക. കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതം. കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതമാണ് സോപാന സംഗീതം. ഏറ്റവും പഴക്കം ചെന്ന സംഗീതോപകരണം ഡ്രംസ്. ഏറ്റവും പഴക്കം ചെന്ന സംഗീതോപകരണമാണ് ഡ്രംസ്. ലോഹങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വാദ്യങ്ങൾ ഘനവാദ്യങ്ങൾ. ലോഹങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വാദ്യങ്ങളാണ് ഘനവാദ്യങ്ങൾ. ഘനവാദ്യങ്ങൾക്ക് ഉദാഹരണമാണ് ഇലത്താളം, ചേങ്ങില. ഘനവാദ്യങ്ങൾക്ക് ഉദാഹരണമാണ് ഇലത്താളം, ചേങ്ങില. മഴ പെയ്യിച്ചതായി പറയപ്പെടുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ രാഗം മേഘ മൽഹാർ. മഴ പെയ്യിച്ചതായി പറയപ്പെടുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ രാഗമാണ് മേഘ മൽഹാർ. മഴ പെയ്യിച്ചതായി പറയപ്പെടുന്ന കർണാടക സംഗീതത്തിലെ രാഗം അമൃതവർഷിണി. മഴ പെയ്യിച്ചതായി പറയപ്പെടുന്ന കർണാടക സംഗീതത്തിലെ രാഗമാണ് അമൃതവർഷിണി. സംഗീത കച്ചേരികളിൽ പാട്ടിന് അകമ്പടിയാകുന്ന വാദ്യങ്ങൾ പക്കവാദ്യങ്ങൾ. സംഗീത കച്ചേരികളിൽ പാട്ടിന് അകമ്പടിയാകുന്ന വാദ്യമാണ് പക്കവാദ്യങ്ങൾ. പ്രധാന താളവാദ്യങ്ങൾക്ക് പിന്തുണ നൽകുന്ന വാദ്യങ്ങൾ ഉപപക്കവാദ്യങ്ങൾ. പ്രധാന താളവാദ്യങ്ങൾക്ക് പിന്തുണ നൽകുന്ന വാദ്യങ്ങളാണ് ഉപപക്കവാദ്യങ്ങൾ. സ്വാതി സംഗീതോത്സവം നടക്കുന്ന വേദി കുതിരമാളിക അങ്കണം, തിരുവനന്തപുരം. സ്വാതി സംഗീതോത്സവം നടക്കുന്ന വേദിയാണ് കുതിരമാളിക അങ്കണം, തിരുവനന്തപുരം. ആദ്യ സ്വാതി പുരസ്കാരം ലഭിച്ച വ്യക്തി ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ. ആദ്യ സ്വാതി പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ. ആദ്യമായി സ്വാതി പുരസ്കാരം ലഭിച്ച വനിത DK Pattammal. ആദ്യമായി സ്വാതി പുരസ്കാരം ലഭിച്ച വനിതയാണ് DK Pattammal. ആദ്യമായി സ്വാതി പുരസ്കാരം ലഭിച്ച ഉപകരണ സംഗീത വിദഗ്ധൻ ബിസ്മില്ല ഖാൻ ഷഹനായി. ആദ്യമായി സ്വാതി പുരസ്കാരം ലഭിച്ച ഉപകരണ സംഗീത വിദഗ്ധനാണ് ബിസ്മില്ല ഖാൻ ഷഹനായി. സ്വാതി സംഗീത അക്കാദമി നിലവിൽ വന്നത് 1939 തിരുവനന്തപുരം. സ്വാതി സംഗീത അക്കാദമി നിലവിൽ വന്നത് 1939 തിരുവനന്തപുരം.
ഞെരളത്ത് രാമപൊതുവാളിൻ്റെ ആത്മകഥ സോപാനം. ഞെരളത്ത് രാമപൊതുവാളിൻ്റെ ആത്മകഥയാണ് സോപാനം. ഞെരളത്ത് രാമപൊതുവാളിന് കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ച വർഷമാണ് 1985. ഞെരളത്ത് രാമപൊതുവാളിന് കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ച വർഷം 1985. മൃദംഗ ചക്രവർത്തി എന്ന് വിശേഷിക്കപ്പെടുന്നത് പാലക്കാട് മണി അയ്യർ. പാലക്കാട് മണി അയ്യറാണ് മൃദംഗ ചക്രവർത്തി എന്നറിയപ്പെട്ടത്. പണ്ഡിറ്റ് രവിശങ്കറിൻ്റെ യഥാർത്ഥ നാമം രവീന്ദ്ര ശങ്കര ചൗധരി. പണ്ഡിറ്റ് രവിശങ്കറിൻ്റെ യഥാർത്ഥ നാമമാണ് രവീന്ദ്ര ശങ്കര ചൗധരി. പണ്ഡിറ്റ് രവിശങ്കറിൻ്റെ ഗുരു ബാബ അലാവുദ്ദീൻ ഖാൻ. പണ്ഡിറ്റ് രവിശങ്കറിൻ്റെ ഗുരുവാണ് ബാബ അലാവുദ്ദീൻ ഖാൻ. പണ്ഡിറ്റ് രവിശങ്കർ പ്രശസ്തമാക്കിയ വാദ്യോപകരണമാണ് സിത്താർ. പണ്ഡിറ്റ് രവിശങ്കർ പ്രശസ്തമാക്കിയ വാദ്യോപകരണമാണ് സിത്താർ. ഭാരതരത്നയ്ക്ക് അർഹനായ ആദ്യത്തെ ഉപകരണ സംഗീത വിദഗ്ധനാണ് പണ്ഡിറ്റ് രവിശങ്കർ. ഭാരതരത്നയ്ക്ക് അർഹനായ ആദ്യത്തെ ഉപകരണ സംഗീത വിദഗ്ധനാണ് പണ്ഡിറ്റ് രവിശങ്കർ. പണ്ഡിറ്റ് രവിശങ്കർ രാജ്യസഭാംഗമായ വർഷമാണ് 1986-92. പണ്ഡിറ്റ് രവിശങ്കർ രാജ്യസഭാംഗമായ വർഷം 1986-92. ഗാന്ധി ചലച്ചിത്രത്തിന് വേണ്ടി ഓസ്കാർ നാമനിർദ്ദേശം ലഭിച്ച വർഷം 1982. 1982-ലാണ് ഗാന്ധി ചലച്ചിത്രത്തിന് വേണ്ടി ഓസ്കാർ നാമനിർദ്ദേശം ലഭിച്ച വർഷം. പണ്ഡിറ്റ് രവിശങ്കറിൻ്റെ ആത്മകഥ my music my life. Pandit രവിശങ്കറിൻ്റെ ആത്മകഥയാണ് my music my life. Mahatma Gandhi വധവുമായി ബന്ധപ്പെട്ട് ചിട്ടപ്പെടുത്തിയ രാഗം മോഹൻ കൗൺസ്. മഹാത്മാഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് ചിട്ടപ്പെടുത്തിയ രാഗമാണ് മോഹൻ കൗൺസ്. 3 തവണ ഗ്രാമി അവാർഡിന് അർഹനായ വ്യക്തി പണ്ഡിറ്റ് രവിശങ്കർ. 3 തവണ ഗ്രാമി അവാർഡിന് അർഹനായ വ്യക്തിയാണ് പണ്ഡിറ്റ് രവിശങ്കർ. ഖയാൽ സംഗീതത്തിൽ പ്രശസ്തനായ വ്യക്തിയാണ് ഭീംസൻ ജോഷി. ഖയാൽ സംഗീതത്തിൽ പ്രശസ്തനായ വ്യക്തി ഭീംസൻ ജോഷി. ഭീംസൻ ജോഷിക്ക് ഭാരതരത്നം ലഭിച്ച വർഷമാണ് 2008. ഭീംസൻ ജോഷിക്ക് ഭാരതരത്നം ലഭിച്ച വർഷം 2008. പത്മഭൂഷണ് അർഹനായ ആദ്യ സംഗീത പ്രതിഭ MS Subbulakshmi. പത്മഭൂഷണ് അർഹനായ ആദ്യ സംഗീത പ്രതിഭയാണ് MS Subbulakshmi. Magsaysay award നേടിയ ആദ്യ ഇന്ത്യൻ സംഗീതജ്ഞ MS Subbulakshmi. Magsaysay award നേടിയ ആദ്യ ഇന്ത്യൻ സംഗീതജ്ഞയാണ് MS Subbulakshmi. Indian തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷം 2005 ഡിസംബർ 18. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷമാണ് 2005 ഡിസംബർ 18. MS സുബ്ബലക്ഷ്മിയുടെ മരണം 2004 ഡിസംബർ 11. MS സുബ്ബലക്ഷ്മിയുടെ മരണം 2004 ഡിസംബർ 11. ഇന്ത്യയുടെ പൂങ്കുയിൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ലതാ മങ്കേഷ്കർ. ഇന്ത്യയുടെ പൂങ്കുയിൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ലതാ മങ്കേഷ്കർ. ലതാ മങ്കേഷ്കർക്ക് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് 1989. 1989-ലാണ് ലതാ മങ്കേഷ്കർക്ക് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത്. 2001-ലാണ് ഭാരതരത്നം ലഭിച്ചത്. ഭാരതരത്നം ലഭിച്ചത് 2001. Okay, thank you friends.